അവിടെ ഉണ്ടല്ലോ, നമ്മളവിടെ 10-16 ദിവസം നമ്മൾ ഉണ്ടായിരുന്നതാണ്. ഈ പറയുന്ന എന്താണ് മനാഫ് ആദ്യം മുതൽ അവിടെ ഉണ്ട്. അതിലൊരു ദിവസം ഞാൻ ഷിരൂരിൽ നാട്ടിലേക്ക് തിരിക്കുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ്.
നമസ്കാരം. അർജുന്റെ ഫാമിലി മനാഫിനെതിരെ നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനവും പത്രസമ്മേളനവും അതിനെ തുടർന്നുണ്ടായ വിവാദവും അതിനു മുമ്പ് അർജുന്റെ സഹോദരി സംസാരിച്ച സംസാരത്തിലെ ഒരു ഭാഗവുമാണ് സത്യത്തിൽ ഏറ്റവും വലിയ വിവാദം ഉണ്ടാക്കിയത്. എന്നാൽ അതിനപ്പുറം മറ്റു ചിലർ ഇവർക്കിടയിലുള്ള ആ ബന്ധത്തെ വഷളാക്കാനോ അല്ലെങ്കിൽ ഈ arjun ആ ഒരു കുടുംബത്തെ അവതാളത്തിലേക്ക് എത്തിക്കാനോ മനാഫിനെ ജയിലിലേക്ക് ആക്കാനോ ഒക്കെ ഗൂഢശ്രമം നടത്തിയിരുന്നു എന്നതാണ് ഇപ്പോൾ സംശയിക്കപ്പെടേണ്ടി വരുന്നത്. കാരണം ഇവിടെ അർജുന്റെ സഹോദരി ചാനലുകളുമായി സംസാരിക്കുന്ന സമയത്ത് മനാഫിനെ മനഃപൂർവ്വം ഒഴിവാക്കുന്ന ഒരു പാർട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ആരോപണങ്ങൾ ഉണ്ടായിട്ടില്ല. മനാഫിൻ്റെതല്ല ലോറി, മുബീൻ്റെതാണ് ലോറി എന്ന് മാത്രമാണ് ആ പെൺകുട്ടി പറഞ്ഞത്. അതേസമയം മനാഫ് ഏതെങ്കിലും തരത്തിൽ തങ്ങളെ വലിയ ദ്രോഹിക്കുന്നുണ്ടെന്നോ തങ്ങളെ കുറിച്ച് പിന്നെ മറ്റെന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്നോ അതൊന്നും പറഞ്ഞിരുന്നില്ല. ഈ വാർത്താ സമ്മേളനത്തിൽ, പത്രസമ്മേളനത്തിൽ അർജുന്റെ അളിയൻ സംസാരിക്കുന്നത് വേണ്ടത്ര ഗ്രാഹ്യമില്ലാതെയാണ് എന്ന് ആ വാർത്താ സമ്മേളനം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇവരെ ആരോ മനഃപൂർവ്വം ചതിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. മനാഫുമായിട്ടുള്ള ബന്ധം വഷളാകുന്നതിന് പ്രധാനപ്പെട്ട കാരണം അതാണ്. അല്ലാതെ അർജുന്റെ വീട്ടുകാർ മനഃപൂർവ്വം മനാഫിനെ കൊടുക്കുന്നതായിട്ടോ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലുമോ ചെയ്യുന്നതായിട്ടോ ഒന്നും അറിയാൻ കഴിയുന്നില്ല. അവരുടെ സംഭാഷണത്തിൽ നിന്ന് തോന്നുന്നുണ്ടെങ്കിലും അതിന്റെ പിന്നിൽ മറ്റെന്തോ ഉണ്ടെന്നാണ് ഇപ്പോൾ സംശയിക്കപ്പെടേണ്ടി വരുന്നത്. അതിന്റെ തെളിവാണ് മനാഫിനെതിരെ വന്ന കേസ് തന്നെ. അർജുന്റെ കുടുംബം പോലീസിൽ പരാതി കൊടുക്കുന്നത് തങ്ങൾക്കെതിരെ സൈബർ ബുള്ളിങ്, വളരെ വിധത്തിലുള്ള സൈബർ ബുള്ളിങ് ഉണ്ടാകുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോ അർജുന്റെ സഹോദരി മനാഫിനെ അറിയില്ല എന്ന വിധത്തിലുള്ള സംഭാഷണത്തിന്റെ ആ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള, അത് ആര് വീഡിയോ ഇട്ടാലും ആ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള രൂക്ഷമായ കമന്റുകൾ, അതുപോലെ മനാഫിന്റെ വീഡിയോയ്ക്ക് താഴെ ലോറി ഉടമ മനാഫ് എന്ന ആ യൂട്യൂബ് ചാനലിന്റെ താഴെയുള്ള കമന്റുകൾ, അങ്ങനെ അർജുന്റെ കുടുംബത്തെ ഇകഴ്ത്തിയും മനാഫിനെ പുകഴ്ത്തിയും വരുന്ന വലിയ കമന്റുകൾ, അത് ആ കുടുംബത്തെ തെല്ലെന്നുമല്ല വിഷമിപ്പിച്ചത്, അർജുന്റെ കുടുംബത്തെ തെല്ലെന്നുമല്ല വിഷമിപ്പിച്ചത്. അതിന് കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ വലിയൊരു സൈബർ അറ്റാക്ക് പോട്ടെ, ഒരു സൈബർ അറ്റാക്ക് തന്നെ ആദ്യമായിട്ടാണെന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇത്രയധികം തെറിവിളികൾ കേൾക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോൾ അതിനെതിരെ ഒന്ന് പ്രതികരിക്കണം എന്ന് തോന്നി. നമ്മളൊക്കെ ആണെങ്കിൽ സാധാരണ മിണ്ടാതിരിക്കും. ഇപ്പൊ എന്നെ കുറിച്ചൊക്കെ ഒരുപാട് സൈബർ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൗൺസിലിംഗ് ആയാലും ഇപ്പൊ സിംഗിൾ സിറ്റിംഗിൽ ഫാമിലി കൗൺസിലിംഗ് ക്ലോസ് ചെയ്യുന്നുണ്ട്. സകല സൈക്കോളജിസ്റ്റുകളും എനിക്കെതിരെ തിരിഞ്ഞ ഒരു കാലം ഉണ്ടായിരുന്നു. അന്ന് സൈബർ അറ്റാക്കിനോട് അറ്റാക്കായിരുന്നു. പക്ഷെ നമ്മൾ അതിനെയൊക്കെ പ്രതിരോധിച്ചത് പ്രവർത്തിച്ചുകൊണ്ടായിരുന്നു. പക്ഷെ ഈ അർജുന്റെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അത്ര എക്സ്പീരിയൻസ് ഒന്നും അവർക്കില്ല. സോഷ്യൽ മീഡിയയിൽ ആ ഒരു നിലയിൽ വലിയ രീതിയിൽ പ്രതികരിക്കാനോ അല്ലെങ്കിൽ അതിനെ അതിജീവിച്ചു പോകാനോ ഉള്ള ഒരു ഗ്രാഹ്യം ഇല്ലാത്തത് കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിനുള്ള ത്രാണി ഇല്ലാത്തത് കൊണ്ടായിരിക്കണം അവർ കേസുമായി പരാതിയുമായി മുന്നോട്ട് പോയത്. പക്ഷെ അവിടെയാണ് കളി നടന്നത്. അവിടെ തനിക്കെതിരെ ഒരു വലിയ സൈബർ അറ്റാക്ക് ഉണ്ട്, അല്ലെങ്കിൽ തങ്ങളുടെ കുടുംബത്തിനെതിരെ അത്തരത്തിലൊരു സൈബർ അറ്റാക്ക് ഉണ്ട് എന്നവർ പരാതി കൊടുക്കുമ്പോൾ ആ പരാതിയിൽ എവിടെയെങ്കിലും മനാഫിനെ വർഗീയത ഉണ്ടാക്കി, വിഭാഗീയത ഉണ്ടാക്കി കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുക്കണമെന്ന് അർജുന്റെ പെരക്കാർ പറഞ്ഞതായിട്ട് പറയണില്ല. എവിടെയും അതിനുള്ള അവർ കൊടുത്തുള്ള പരാതിയിലോ മറ്റെവിടെയും തന്നെ അത്തരത്തിലൊന്നില്ല. പിന്നെ എങ്ങനെയാണ് മനാഫിനെ ഒന്നാം പ്രതിയായി കേസെടുത്തത്? മനാഫിനെ ഒന്നാം പ്രതിയാക്കി കേസെടുക്കുന്നതിൽ അർജുന്റെ വീട്ടുകാർക്ക് പങ്കില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. പുറത്തു വരുന്ന വിവരങ്ങൾ അതാണ്. അപ്പോ സൈബർ ഇടങ്ങളിൽ നിന്ന് തങ്ങൾക്ക് രൂക്ഷമായി അക്രമം വരുന്നുണ്ട്, ഒരുപാട് സൈബർ ബുള്ളിങ്ങിന് ഇരയാകുന്നുണ്ട് എന്ന് പരാതി പറഞ്ഞുകൊണ്ട് പോകുന്ന ആ ഒരു പരാതി, ആ പരാതിയിൽ നിന്ന് എങ്ങനെയാണ് മനാഫിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് കേസെടുക്കണം എന്നൊരു തലത്തിലേക്ക് എത്തിയത്? ഇവിടെ മറ്റു പലതും സംശയിക്കണം. നമുക്കറിയാമല്ലോ, PV Anwar ഉയർത്തിവിട്ട ഒരു വലിയൊരു കൊടുങ്കാറ്റുണ്ട്. PV Anvar എവിടെ നിൽക്കുന്നു, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്ഥാനം എവിടെ നിൽക്കുന്നു എന്നുള്ളത് വേറെ വിഷയമാണ്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ഇവിടെ അദ്ദേഹം മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു വിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കേസുകൾ പെരുപ്പിച്ചു കാട്ടി ആ ജില്ലയെ ഇല്ലാതാക്കാൻ, ഏറ്റവും ക്രിമിനലുകളുള്ള ഒരു ജില്ലയാക്കി, അല്ലെങ്കിൽ ഒരു പ്രത്യേക സമുദായം ക്രിമിനലുകളാണ് എന്ന വിധത്തിൽ ചിത്രീകരിക്കാൻ വേണ്ടി ഇവിടെ ഒരു പോലീസ് സമൂഹം പരിശ്രമിച്ചതിന്റെ കഥകളാണ് തെളിവുകൾ സഹിതം PV Anvar പുറത്തുവിട്ടത്. ഇന്ന് കോഴിക്കോട് നടന്നത് മനാഫിനെതിരെ ഒന്നാം പ്രതിയാക്കി അർജുന്റെ വീട്ടുകാരുടെ പേരിൽ കേസെടുത്തത് ഇതുപോലെ മറ്റൊരു അറ്റാക്കിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നുള്ളൂ. ഏതായാലും ഇതിന്റെ അപകടം കൃത്യമായി മനസ്സിലായത് കൊണ്ടാണ് മനാഫ് പിറ്റേന്ന് തന്നെ കൃത്യമായി പത്രസമ്മേളനം വിളിച്ച് ഈ ചർച്ചകൾ ഇവിടെ അവസാനിപ്പിക്കണമെന്നും ഇത് സംബന്ധിച്ചുള്ള വിഷയങ്ങൾ മുന്നോട്ട് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞത്. പക്ഷെ അത് എത്ര പേർക്ക് മനസ്സിലായി എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇതിന്റെ അപകടം അർജുന്റെ വീട്ടുകാർ മനസ്സിലാക്കിയെന്നാണ് ഇന്നലെ മുതലുള്ള റിപ്പോർട്ടുകൾ മനസ്സിലാകുന്നത്. ഇന്നലെ വൈകുന്നേരം മുതൽ അവർ പോലീസ് അധികാരികളെ കണ്ട് മനാഫിനെ കുറിച്ച് തങ്ങൾക്ക് യാതൊരു പരാതിയില്ല, മനാഫ് തങ്ങളെ സൈബർ ഈ അറ്റാക്കുമായി ബന്ധപ്പെട്ട് യാതൊന്നും ചെയ്തിട്ടില്ല എന്നത് കൃത്യമായി അധികാരികളെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതനുസരിച്ചാണെന്നുണ്ടെങ്കിൽ മനാഫിനെ കേസിൽ നിന്ന് ഒഴിവാകും. പിന്നെ അർജുന്റെ കുടുംബത്തെ മനഃപൂർവ്വം അവഹേളിക്കാനോ കരിവാരിത്തേക്കാനോ അവരെ തെറി വിളിക്കാനോ പരിശ്രമിച്ചിട്ടുള്ള ആൾക്കാരുടെ പേരിലായി മാത്രമായി മാറും കേസ്. ഇനി ഒരു വാർത്ത ചെയ്തതിന്റെ പേരിൽ അല്ലെങ്കിൽ വിമർശിച്ചതിന്റെ പേരിലോ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിലാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങൾക്കെതിരെയും കേസെടുക്കേണ്ടി വരും. അതിനെന്തായാലും പോലീസ് തുനിയുമെന്ന് തോന്നുന്നില്ല. ഏതായാലും ഇവിടെ പ്രാഥമിക അന്വേഷണത്തിൽ മനാഫ് അത്തരത്തിൽ യാതൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്നും അദ്ദേഹത്തിന്റെ വീഡിയോകളിലോ അദ്ദേഹത്തിന്റെ മറ്റ് കമന്റുകളിലോ മറ്റെവിടെയും തന്നെ അർജുന്റെ കുടുംബത്തിന് എതിരെ ഒരു പ്രസ്താവന എവിടെയും കണ്ടിട്ടില്ല എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. മനാഫിനെ മനഃപൂർവ്വം കരിവാരി തേക്കാനുള്ള, അതായത് arjun എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഷിരൂരിൽ പെട്ടപ്പോ വെയിലും മഴയും കൊണ്ട് ഇന്നലെ ഇപ്പൊ ഹാഷ്മി പറഞ്ഞത് എങ്ങനെയാ? ഹാഷ്മി പറഞ്ഞത്, ഹാഷ്മി ചെന്ന് കയ്യിൽ പിടിക്കുന്ന സമയത്ത് പൊള്ളുന്ന പനിയാണ്, ഈ മനുഷ്യൻ അവിടെ പോത്തുപോലെ നനഞ്ഞുകൊണ്ട് നിൽക്കുകയാണെന്ന്, എന്തിന്റെ കേടാണ് ഇയാൾക്ക് എന്നാണ് ചോദിച്ചത്.
ഇവിടെ മനാഫിൻ്റെ ആ ദൗത്യമുഖത്തെ ഇൻറ്റഗ്രിറ്റിയിൽ ആർക്കും സംശയമില്ല. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ ആ ദിവസം ദൗത്യത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ നമുക്കൊരു എത്തും പിടിയും കിട്ടാതെ രാവിലെ മുതൽ നമ്മളവിടെ പോയി നിൽക്കും, വൈകുന്നേരമാകുമ്പോൾ നിരാശ മാത്രമുള്ള ദിവസങ്ങളിൽ ഈ പറഞ്ഞ എല്ലാവരും അവിടെ ഉണ്ടല്ലോ, നമ്മളവിടെ 10-16 ദിവസം നമ്മളവിടെ ഉണ്ടായതാണ്. ഈ പറഞ്ഞ എന്താണ് മനാഫ് ആദ്യം മുതൽ അവിടെ ഉണ്ട്. അതിലൊരു ദിവസം ഞാൻ ഷിരൂരിൽ നാട്ടിലേക്ക് തിരിക്കുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് വൈകിട്ട് അവിടുത്തെ പെരുമഴയാണ്. മഴ എന്ന് പറഞ്ഞാൽ അതിഭീകര മഴയും അതിഭീകരമായ കൊടുങ്കാറ്റുമുള്ള കാറ്റുമാണ്. മനാഫ് അവിടെ നിൽക്കുന്നു. ഞാൻ പോയി ഷേക്കാൻ്റെ കൊടുത്തപ്പോൾ കൈ പൊള്ളുന്ന പനിയാ, വലിയ ചുമയാ, പെരുമഴയത്ത് പോത്ത് നനയും പോലെ ഈ മനുഷ്യൻ നിന്ന് നനയുക. ഞാൻ ആലോചിച്ചു, ഇയാൾക്ക് വട്ടാണ്, സീരിയസ് ഞാൻ ആലോചിച്ചു. ഒരു കുട പോലും ഇല്ല നനയുക. ഒരു ഭ്രാന്തനെ പോലെ ഈ ദിവസങ്ങൾ മൊത്തം അലഞ്ഞ മനുഷ്യനാണ്. ഇവിടെ വീട്ടുമുറ്റത്ത് 2 ഓടിയും ഒരു ബെൻസും, അല്ലെങ്കിൽ മലേഷ്യയിൽ ഹോട്ടൽ ബിസിനസ്സും, അല്ലെങ്കിൽ പരമ്പരാഗതമായ അതിസമ്പന്ന കുടുംബത്തിൽ ജനിച്ച ഒരാൾക്ക് അങ്ങനെ പോയി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും നിൽക്കുന്നവരല്ല. മനാഫിനെ നമുക്ക് വേണം.
കാര്യം അത്രത്തോളം ആത്മാർത്ഥത്തോടെ അവിടെ നിന്ന് അർജുനെ നീ കേറി വാടാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന ആ മനുഷ്യന്റെ പേരിൽ അർജുന്റെ വീട്ടുകാർ ഒന്നാം പ്രതിയാക്കി കേസ് കൊടുക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു അസംബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഈ പരാതി, ഈ സൈബർ ബുള്ളിങ്ങിനെതിരെ ഇത്തരത്തിലൊരു പരാതി കൊടുക്കുമ്പോൾ ആ അർജുന്റെ പേരിൽ തന്നെ മനാഫിനെ ഒന്നാം പ്രതിയാക്കി മാറ്റുമ്പോൾ ഈ മനാഫിന്റെ കുടുംബവും അർജുന്റെ കുടുംബവും തമ്മിൽ തെറ്റിക്കാൻ മറ്റാർക്കൊക്കെയോ എന്തൊക്കെയോ ഗൂഢ അജണ്ടയുണ്ട്, അല്ലെങ്കിൽ ഉദ്ദേശമുണ്ട്. അവരുടെ നിർദ്ദേശങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഉദ്ദേശത്തിലോ അർജുന്റെ വീട്ടുകാർ വീണുപോയതാകാം എന്ന് അറിയാതെ പറ്റിപ്പോയതാകാം എന്ന് പോലും സംശയമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു നീക്കം ഉണ്ടാകേണ്ടതില്ലല്ലോ. അർജുനെ ലഭിക്കുന്നത് വരെ ഉണ്ടായിരുന്ന ഒരു ബന്ധമല്ല അതിന് ശേഷം. ഒരുപക്ഷെ മനുഷ്യർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ആശയപരമായിട്ട് വ്യത്യാസമുണ്ടാകാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. അതൊക്കെ നാല് ചുവരുകൾക്കുള്ളിൽ ഇരുന്ന് സംസാരിച്ച് തീരുന്നതേ ഉള്ളൂ. അത് ഇങ്ങനെ സൈബർ എടുത്ത് പുറത്തിട്ട് അലക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ അത്തരത്തിലൊരു അലക്ക് വന്ന് അതിൽ അർജുന്റെ വീട്ടുകാർക്ക് മുഴുവൻ തെറിവിളികളും കിട്ടിയ ശേഷം അവർ പരാതി കൊടുക്കുമ്പോൾ ആ പരാതിയുടെ ചുവട് പിടിച്ചുകൊണ്ട് മനാഫ് എന്ന വ്യക്തിയെ ഈ അർജുനെ വീണ്ടെടുക്കാനും ആ കുടുംബത്തിന് ഇൻഷുറൻസും മറ്റു കാര്യങ്ങളും എല്ലാം ലഭ്യമാക്കാൻ വേണ്ടി കൃത്യമായി അദ്ദേഹത്തിന്റെ ജോലി ചെയ്ത ലോറി ഉടമ മനാഫിനെ ട്രാപ്പിലാക്കിക്കൊണ്ട് ഇവിടുത്തെ ഏറ്റവും വലിയ തീവ്രവാദിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇവിടുത്തെ ഏറ്റവും അധികം കൊള്ളക്കാരനാക്കിക്കൊണ്ട് ചിത്രീകരിക്കാൻ ആരാണ് ഒന്നാം പ്രതിയായിട്ട് മനാഫിനെ പ്രതിയാക്കി കേസെടുക്കാൻ നിർദ്ദേശിച്ചത് എന്നാണ് ഇനി കണ്ടെത്തേണ്ടത്. അത് കണ്ടെത്തേണ്ട കാര്യമാണ്. ഏതായാലും ഇവിടെ മനാഫിന് അനുകൂലമായി, അതായത് മനാഫ് നേരിട്ട് തങ്ങളെ യാതൊന്നും ചെയ്തിട്ടില്ല എന്നതിനെ കുറിച്ച് അർജുന്റെ കുടുംബത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അതവർ അധികാരികളെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതൊരു നല്ല കാര്യമാണ്. മഞ്ഞുരുകുന്നത് നല്ല കാര്യമാണ്. കാരണം അർജുന്റെ കുടുംബവും മനാഫിന്റെ കുടുംബവും രണ്ടും രണ്ടായിട്ട് പോകേണ്ടവരല്ല. എന്തെങ്കിലും ചെറിയ തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണകൾ മാറി അവർ ഒരുമിച്ച് പോകേണ്ടവരാണ്. അതിന് മഞ്ഞുരുക്കത്തിന് മനാഫ് തയ്യാറാണ്. മനാഫ് എപ്പോഴും അർജുന്റെ കൂടെ തന്നെയാണ്, അർജുന്റെ കുടുംബത്തോട് കൂടെ തന്നെയാണ്. അതേപോലെ തന്നെ ഇത്തരത്തിൽ ഒരു രൂക്ഷമായ ഒരു കേസ് മനാഫിന്റെ മേൽ കെട്ടിച്ചമച്ചു വെക്കാൻ ശ്രമിക്കുമ്പോൾ ആ കെട്ടിച്ചമയ്ക്കലിനെതിരെ നിൽക്കാൻ അർജുന്റെ കുടുംബം ഒന്നാകെ മുന്നോട്ട് വന്നതിൽ നമുക്ക് ഒരു സന്തോഷമുണ്ട്. ഇത് ഒരു മഞ്ഞുരുകലിന്റെ, ഒരു ഐക്യത്തിന്റെ, ഒരു സമവായത്തിന്റെ ഒരു ലക്ഷണമായിട്ടാണ് ഞാൻ കാണുന്നത്. നമസ്കാരം. ഞാൻ ഒരു 5 ലക്ഷം രൂപ നിങ്ങളോട് സാമ്പത്തിക സഹായം ചോദിച്ചിരുന്നു. ഒരു കുടുംബ സഹായമായിട്ടാണ്. ഇത് ഒരു ഫാമിലിയെ പിടിച്ച് ആത്മഹത്യയുടെ വക്കിൽ നിന്ന് പിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ടാണ്. അതിൽ നിങ്ങൾ 2.5 ലക്ഷം രൂപയോളം തന്നു കഴിഞ്ഞു. ബാക്കി ഒരു 2.5 ലക്ഷത്തിന് വേണ്ടിയിട്ട് ഞാൻ കൈനീട്ടിയിരുന്നു. പക്ഷേ സമയത്ത് പണം കിട്ടാത്തതുകൊണ്ട് ചെലവ് കൂടി വരികയാണ്. എന്തുകൊണ്ടാണ് ഇത്രയധികം ചോദിച്ചിട്ടും പണം കിട്ടാത്തത് എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
വരവ് കുറയുന്നത്. ഒന്ന്, എൻ്റെ തന്നെ അക്കൗണ്ടാണ്. എൻ്റെ പേഴ്സണൽ അക്കൗണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് വിശ്വാസ്യത കുറയും. രണ്ടാമത്തത്, നമ്മുടെ വീഡിയോ റീച്ച് ഉള്ളതനുസരിച്ച് ചിലപ്പോൾ 1 ലക്ഷം 2 ലക്ഷം വ്യൂസ് ഉള്ള വീഡിയോയുടെ എൻഡിലാണ് ഇത് കൊണ്ടുവന്ന് കൊളുത്തുന്നത്. അപ്പോൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അത് അത്രയും ആൾക്കാർ ഒരു 100 രൂപയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭീമമായ ഒരു തുക കിട്ടിയിട്ടുണ്ടാകും എന്ന ധാരണയിൽ പലരും സാമ്പത്തിക സഹായം തരുന്നില്ല. യഥാർത്ഥത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ തുക എപ്പോൾ കിട്ടുന്നുണ്ടോ അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയുടെ ഈ ഭാഗം കട്ട് ചെയ്ത് കളയുമെന്ന്. ഈ ഭാഗം നിങ്ങൾ കാണുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ആ പണം കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. കഴിയുന്ന ആൾക്കാർ ഒരു 100 രൂപയെങ്കിലും തന്ന് സഹായിക്കണം. വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. പിന്നെ middle class family welfare charitable trust എന്നൊരു ട്രസ്റ്റ് ഉണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ അക്കൗണ്ട് കാര്യങ്ങൾ ശരിയായി പ്രവർത്തിക്കാൻ വേണ്ടി ഒരു 2 മാസം കൂടി, 2-3 മാസം കൂടി സമയമെടുക്കും. അത് കഴിഞ്ഞാൽ ആ മേഖലയിലൂടെ ആയിരിക്കും എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്, നിങ്ങൾക്കറിയാൻ പറ്റും. പക്ഷേ ഈ ഒരു വിഷയം അതുവരെ കാത്തു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എൻ്റെ അക്കൗണ്ടിലൂടെ തന്നെ ചോദിക്കുന്നത്. വിശ്വസിച്ചേ പറ്റൂ, വേറെ മാർഗമില്ല. അവരെ പൊതു ഇടത്തേക്ക് ഇറക്കി വെക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ അത്തരത്തിൽ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സാമ്പത്തിക സഹായം ഈ അക്കൗണ്ടിലേക്ക്, ഇത് ഗൂഗിൾ പേ ഫോൺ പേ നമ്പറാണ്, ഇതിലേക്ക് നിങ്ങൾ തരണം. മടിക്കരുത്, മറ്റു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്.